നമസ്കാരം. എടിഎം സൗകര്യമുള്ള ഇന്ത്യയിലെ ആദ്യ ട്രെയിൻ സർവീസ് തുടങ്ങാനൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. മുംബൈ മൻമദ് പഞ്ചവടി എക്സ്പ്രസിലാണ് ആദ്യഘട്ടത്തിൽ ഈ സർവീസ് എത്തുന്നത്. അങ്ങനെ ഇന്ത്യയിൽ എടിഎം സ്ഥാപിച്ച ആദ്യത്തെ ട്രെയിനായി മാറിയിരിക്കുകയാണ് പഞ്ചവടി എക്സ്പ്രസ്. ട്രെയിനിന്റെ എയർ കണ്ടീഷൻ ചെയ്ത കോച്ചിലാണ് എടിഎം സ്ഥാപിച്ചിരിക്കുന്നത്. സർവീസിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കി കഴിഞ്ഞു. ട്രെയിൻ യാത്രയ്ക്കിടയിൽ പോലും പണം പിൻവലിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ റെയിൽവേയുടെ Innovative and Non Fare Revenue Idea സ്കീമിന്റെ ഭാഗമാണിത്. എസി കോച്ചിലാണ് എടിഎം സ്ഥാപിച്ചിരിക്കുന്നതെങ്കിലും പഞ്ചവടി എക്സ്പ്രസിന്റെ 22 കോച്ചുകളിലെയും യാത്രക്കാർക്ക് ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കും. പണം പിൻവലിക്കുന്നതിന് പുറമെ യാത്രക്കാർക്ക് ചെക്ക് ബുക്കുകൾ ഓർഡർ ചെയ്യാനും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ സ്വീകരിക്കാനും ഈ എടിഎം ഉപയോഗിക്കാനാകും. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി എടിഎമ്മിൽ ഒരു ഷട്ടർ സിസ്റ്റം ഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 24 മണിക്കൂറും സിസിടിവി ക്യാമറകളും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ ഭൂസാവൽ ഡിവിഷനും ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും സഹകരിച്ചാണ് പുതിയ സംരംഭം ഒരുങ്ങുന്നത്. പരീക്ഷണഘട്ടത്തിൽ യാത്രയിലുടനീളം മെഷീൻ സുഗമമായി പ്രവർത്തിച്ചതായി റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ പരിമിതമായ മൊബൈൽ കണക്ടിവിറ്റി കാരണം ഇഗത്പുരിക്കും കസാരയ്ക്കും ഇടയിലുള്ള പാതയിൽ ചില ചെറിയ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭൂസാവൽ ഡിവിഷൻ സംഘടിപ്പിച്ച ഇൻഫ്രിസ് മീറ്റിംഗിലാണ് ഈ ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചതെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജർ പാണ്ഡെ പറഞ്ഞിരുന്നു. യാത്രക്കിടയിൽ ഈ എടിഎം സൗകര്യം കൂടുതൽ സ്വീകാര്യത നേടിയാൽ മറ്റു ട്രെയിനുകളിലേക്കും സേവനം വ്യാപിപ്പിക്കുമെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം പുതിയ ട്രെയിനുകൾ അവതരിപ്പിച്ച് ഇന്ത്യൻ റെയിൽവേ അതിന്റെ രൂപവും ഭാവവും മാറ്റിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഇക്കൂട്ടത്തിൽ പ്രീമിയം ട്രെയിനുകളുടെ ശ്രേണിയിൽ വരുന്നവയാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്, ജനശതാബ്ദി പോലുള്ളവ. എന്നാൽ ഈ മൂന്ന് ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. വിവിധ ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മൂന്ന് സ്പെഷ്യൽ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ പാട്ടത്തിനെടുത്താണ് സർവീസ് നടത്തുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തമല്ലെങ്കിൽ പിന്നെ ഈ ട്രെയിനുകളുടെ യഥാർത്ഥ ഉടമസ്ഥർ ആരാണ് എന്നതാകും എല്ലാവരുടെയും സംശയം. ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ അനുബന്ധ സ്ഥാപനമായ, എന്നാൽ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന IRFC ആണ് അത്. വന്ദേ ഭാരത്, രാജധാനി, ശതാബ്ദി പോലുള്ള എല്ലാ എഞ്ചിനുകളുടെയും ഗുഡ്സ് ട്രെയിൻ കോച്ചുകളുടെയും പാസഞ്ചർ കോച്ചുകളുടെയും യഥാർത്ഥ ഉടമ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനാണ്. ഈ ട്രെയിനുകളെല്ലാം തന്നെ ഇന്ത്യൻ റെയിൽവേക്ക് 30 വർഷത്തെ പാട്ടത്തിന് നൽകിയിരിക്കുകയാണ് IRFC. Indian റെയിൽവേക്ക് ധനസഹായം നൽകുന്നതിനായി രൂപീകരിക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് IRFC. 1986-ൽ സ്ഥാപിതമായ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ ആസ്തികൾ ഏറ്റെടുക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും ധനസഹായം നൽകുന്നുണ്ട്. രാജ്യത്തെ ധനകാര്യ വിപണികളിൽ നിന്നാണ് IRFC പ്രധാനമായും ഫണ്ട് കണ്ടെത്തുന്നത്.